നമ്മുടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് മോൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, എന്താ കേക്ക് അപ്ലോഡ് ചെയ്യാത്ത, കേക്കൊക്കെ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അവൻ്റെ ഫാൻസാണ് ഇവരൊക്കെ. അപ്പം കുഞ്ഞായിരുന്നപ്പോൾ മുതൽ അവൻ്റെ അടുത്തുകൊണ്ട് നടന്ന് അവനെ കൊണ്ട് നടന്ന് നിൽക്കുന്ന ടീംസാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ കുഞ്ഞാവ് വന്നത്. അപ്പോൾ ഇവനെ കൊണ്ടു നടന്നിരുന്ന ടീംസാണ് അതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ആദർശ പ്രശ്നമാണ് ഇവൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാനിപ്പം ഫൈനലി എന്നാൽ പിന്നെ സൗണ്ടൊന്നും ഓക്കെ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ പറഞ്ഞത് അവന് ചോക്ലേറ്റ് കേക്ക് മതി എന്നാണ് പറഞ്ഞത്. അമ്മ എനിക്ക് സൂപ്പർ ഹീറോ കേക്കൊന്നും വേണ്ട, ഫുൾ ചോക്ലേറ്റ് വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ചോക്ലേറ്റ് ലോഡഡ് കേക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. പിൻട്രസ്റ്റ് നോക്കിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ഐഡിയാസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴേക്കും കിട്ടിയതാണിത്. അതിലുള്ള എക്സാക്ട് ചോക്ലേറ്റ് അല്ല, പിന്നെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് അതേപോലെയൊക്കെ തന്നെ ഏകദേശം ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.